നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. കുരുമുളക് വെളിച്ചെണ്ണ. കുടുംബ ബജറ്റുകൾ താറുമാറാക്കി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റത്തിന് നിയന്ത്രണം അനിവാര്യം. കുടുംബ ബജറ്റുകൾ താറുമാറാകുന്നു. കയറ്റുമതി നിരോധനത്തിന് കേന്ദ്രം തയ്യാറായില്ലെങ്കിൽ കേരളം വീണ്ടും ഇതര പാചക എണ്ണയിലേക്ക് ചുവടുമാറ്റും. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കേരളത്തിലേക്ക് പ്രവേശിച്ചു. പതിവിലും എട്ട് ദിവസം നേരത്തെയാണ് കാലവർഷത്തിന്റെ രംഗപ്രവേശനം. കഠിനമായ ഉഷ്ണതരംഗത്തിൽ നിന്ന് ആശ്വാസം നൽകുന്നതിനൊപ്പം കാർഷിക ഉൽപ്പാദനം ഉയർത്താനുള്ള സാധ്യതകൾ ഇരട്ടിക്കും. കേരളത്തെ സംബന്ധിച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾക്കും നാളികേരത്തിനും നെൽകൃഷിക്കുമെല്ലാം മഴയുടെ വരവ് ഏറെ ഗുണം ചെയ്യും. ചോളം, പരുത്തി, ഗോതമ്പ്, സോയാബീൻ, കരിമ്പ് തുടങ്ങിയ വിളകൾക്കും കാലാവസ്ഥ മാറ്റം അനുകൂലമാണ്. ഏഷ്യയിലെ മൂന്നാം ശക്തിയായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് നിർണായക പങ്കാണ് കാലവർഷം നമുക്ക് സമ്മാനിക്കുന്നത്. രാജ്യത്തെ എഴുപത് ശതമാനം വരുന്ന കർഷകരും മൺസൂൺ മഴയെ ആശ്രയിച്ചാണ് കൃഷി ഇറക്കുന്നത്. പിടിച്ചുകെട്ടാനാവാത്ത വിധം വെളിച്ചെണ്ണ വില കുതിച്ചു കയറുന്നു. എണ്ണവില മുന്നൂറ്റി അൻപത് കടന്ന് നാനൂറിലേക്ക് അടുക്കുന്നു. എണ്ണയുടെ വിലക്കയറ്റത്തിനിടയിൽ സംസ്ഥാനത്തെ കുടുംബ ബജറ്റുകൾ താറുമാറാകുന്നു. നാളികേര കർഷകർക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുക അനിവാര്യം. എന്നാൽ കൊപ്രയ്ക്കൊപ്പം വെളിച്ചെണ്ണയും മുന്നേറുന്ന സാഹചര്യത്തിൽ സബ്സിഡി നിരക്കിൽ എണ്ണ പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ മാത്രമായിരുന്നു വെളിച്ചെണ്ണ വില എങ്കിൽ ഇപ്പോൾ ഇരട്ടിയിലേറെയാണ് ഉയർന്നത്. മലയാളികളുടെ കറികളിൽ തേങ്ങയുടെ സ്വാധീനം കുറയുന്നു. ഈ നില തുടർന്നാൽ പാചക എണ്ണയുടെ കാര്യത്തിൽ മലയാളി വെളിച്ചെണ്ണയെ കൈവിടുന്ന അവസ്ഥ സംജാതമാകും. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വെളിച്ചെണ്ണ വില അമിതമായി ഉയർന്നതോടെ കേരളം പാമോയിലേക്ക് ചുവടുമാറ്റി. നീണ്ട കാലയളവിൽ ഒരു തിരിച്ചുവരവിന് പോലും അവസരം ലഭിക്കാതെ പടിക്ക് പുറത്ത് നിൽക്കേണ്ടി വരുന്ന ചരിത്രവും വെളിച്ചെണ്ണയ്ക്കുണ്ട്. നിലവിലെ സ്ഥിതിയും വിരൽ ചൂണ്ടുന്നത് അത്തരമൊരു സാധ്യതയിലേക്കാണ്. ഒരിക്കൽ കൂടി വെളിച്ചെണ്ണയ്ക്ക് തിരിച്ചടി നേരിട്ടാൽ അതിൻ്റെ ആഘാതം മുഴുവൻ സംഭവിക്കുന്നത് പതിന്മടങ്ങാവും. സോയ, സൂര്യകാന്തി എന്നുവേണ്ട നിലക്കടല എണ്ണ പോലും കേരള വിപണി കൈപ്പിടിയിൽ ഒതുക്കാൻ അവസരം കാത്തു നിൽക്കുകയാണ്. നാളികേര ക്ഷാമമാണ് വെളിച്ചെണ്ണ വിലക്കയറ്റത്തിന് ഇടയാക്കിയത്. രാജ്യാന്തര വിപണിയിലും തേങ്ങയ്ക്കും കൊപ്രയ്ക്കും ഡിമാൻഡ് ഉയർന്നതിനാൽ വ്യവസായികൾ ഇറക്കുമതിക്ക് തിരക്കിട്ട നീക്കം നടത്തിയില്ല. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില കിൻഡലിന് ആയിരത്തി അറുന്നൂറ് രൂപ ഉയർന്ന് ഇരുപത്തി ഒൻപതിനായിരം രൂപയിലേക്ക് കയറി. ഈ അവസരത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വെളിച്ചെണ്ണയുടെ കയറ്റുമതി അടിയന്തരമായി നിരോധിക്കാൻ ഉത്തരവിറക്കിയാൽ കൈപൊള്ളുന്ന അവസ്ഥ നമുക്ക് തന്നെ ഒഴിവാക്കാനാവും. പതിവിലും നേരത്തെ മഴമേഘങ്ങൾ എത്തിയത് കാർഷിക മേഖലയ്ക്ക് നേട്ടം പകരും.
വേനൽ മഴയുടെ മികവിൽ പല ഭാഗങ്ങളിലും കുരുമുളക് കൊടികളിൽ തിരികളിട്ടു. കാലവർഷം അനുകൂലമായാൽ മെച്ചപ്പെട്ട വിളവിന് അവസരമൊരുങ്ങും. ഇതിനിടയിൽ തളർച്ചയിൽ നിന്ന് കുരുമുളക് വില നേരിയ തിരിച്ചുവരവിന് ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. അന്തർ സംസ്ഥാന വാങ്ങലുകാർ സംഭരണം നിയന്ത്രിച്ചത് തിരിച്ചടിയായി. അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.